ശ്രീമതി ടി പി സിന്ധുമോൾ, അങ്ങനെ ഒരു ത്രികോണ മത്സരത്തിലേക്ക് കേരളത്തെ എത്തിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
അവർ പറയുമല്ലോ ഞങ്ങളുടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, അങ്ങനെയല്ലേ പറയുള്ളൂ.
അതൊരു വലിയ ക്രെഡിറ്റാണ്. അതിനുള്ള സാധ്യത എപ്പോഴും ബി ജെ പി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ചില മണ്ഡലങ്ങളിലെങ്കിലും അങ്ങനെ ഉണ്ട് എന്നുള്ള വിലയിരുത്തൽ സി പി എം കേന്ദ്ര കമ്മിറ്റിക്കുണ്ട് എങ്കിൽ അത് ബി ജെ പിയുടെ വിജയമാണ് സ്വാഭാവികമായും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ശ്രീ നികേഷ്, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇത്തവണ NDA മത്സരിക്കുന്നത് അതിശക്തമായിട്ട് തന്നെയായിരിക്കും. വിജയിക്കാനുള്ള പ്രയത്നത്തോടു കൂടി തന്നെയാണ് മത്സരിക്കുക. അല്ലാതെ ശ്രീ സമ്പത്ത് പറഞ്ഞതുപോലെ അഞ്ചോ ആറോ മണ്ഡലങ്ങളിൽ സ്റ്റാർ ഫൈറ്റേഴ്സ്, അല്ലാത്ത മണ്ഡലങ്ങളിൽ വെറുതെ നിൽക്കുന്നു, കാഴ്ചക്കാരാകുന്നു എന്നുള്ള രീതിയിലല്ല പാർട്ടി അത് ഇത്തവണ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ശക്തമായ മത്സരം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകും. അതോടൊപ്പം തന്നെ എടുത്തു പറയുന്ന ചില വ്യക്തിത്വങ്ങൾ മത്സരിക്കുന്ന, ഇപ്പോൾ സമ്പത്ത് ഉൾപ്പെടെ അംഗീകരിച്ച് എടുത്തു പറയുന്ന ചില മണ്ഡലങ്ങളിൽ വിജയിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ പാർട്ടി പ്രവർത്തനം തുടങ്ങിയിട്ട് കുറച്ചു കാലങ്ങളായി. നികേഷിനൊക്കെ അറിയാം പാർട്ടിയുടെ നിരന്തര പ്രവർത്തനങ്ങൾ, പാർട്ടി നടത്തിയിട്ടുള്ള ഇതിനകം നടത്തിയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പദയാത്ര ഉൾപ്പെടെ ഏതു രീതിയിലാണ് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ അത് വോട്ടാവുകയെന്നും സ്വാധീനി കേരളത്തിലെ ജനതയെ സ്വാധീനിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളും വിലയിരുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു കണക്കുകൂട്ടലാണ്. ഒരുപക്ഷെ എനിക്കും അറിയില്ല ഇവരുടെ കേന്ദ്ര കമ്മിറ്റിയിലുള്ള കരട് രേഖ എന്താണെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു ചർച്ച അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഇരു മുന്നണികളും, കേരളത്തിൽ ഇന്ന് നിലവിലുള്ള യു ഡി എഫ് സംവിധാനവും എൽ ഡി എഫ് സംവിധാനവും ഇരു മുന്നണികളും ആശങ്കയോടുകൂടി ബി ജെ പിയെ കാണുന്നു എന്നുള്ളതിന്റെ പ്രത്യക്ഷമായ തെളിവാണ് ആ പരാമർശം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ വ്യക്തമായി തന്നെ ഇത്തവണ ലോക്സഭാ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. കാരണം ആ ഒരു നിങ്ങൾ ഒരു കാലത്ത് പറഞ്ഞിരുന്നു ബി ജെ പി എന്താണ് ഹിന്ദി ഹൃദയഭൂമി വടക്ക് മാത്രമായിരുന്നു എന്നൊക്കെ പറഞ്ഞു വെച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇങ്ങ് തെക്കേ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ബി ജെ പിയുടെ സ്വാധീനം അതിവേഗം വളർന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ ഇന്ന് മറച്ചു വെക്കാൻ സാധിക്കുന്നതല്ല.
Okay.
എല്ലാവരും അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇവിടെ ഈ പറയുന്നത് പോലെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ആയാലും കോൺഗ്രസിന്റെ കമ്മിറ്റികളായാലും ഒക്കെ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം ആരോപണങ്ങളും അല്ലെങ്കിൽ പ്രത്യാരോപണങ്ങളും ഒക്കെ ഇവർ നടത്തുമ്പോഴും ഒന്നിച്ചിവർ ബി ജെ പിയെ എതിർക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
Okay.
You are watching Reporter Evening Show.